Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വയനാടിന് കൈത്താങ്ങായി ചേന്ദമംഗലം എക്സ് സർവീസ് മെൻ welfare society ഒരു ലക്ഷം രൂപ നൽകി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചേന്ദമംഗലം എക്സ് സർവീസ്മെൻ വെൽഫെയർ സൊസൈറ്റി ഒരു ലക്ഷം രൂപയുടെ ചെക്ക് പ്രസിഡന്റ് ദിനേശ് നായർ പറവൂർ തഹസിൽദാർക്ക് കൈമാറി.
ചേന്ദമംഗലം എക്സ് സർവീസ്മാൻ അസോസിയേഷൻ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ന് സംഭാവന ചെയ്തിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ വളരെ അസാധാരണമായ ഒരു പ്രകൃതി ദുരന്തത്തിനാണ് വയനാട് ചൂരൽമലയിൽ ഉണ്ടായത്. ആ, കേരളത്തിലും അതുപോലെ കേരളത്തിന് പുറത്തുനിന്നുള്ള ഒട്ടേറെ ധനസഹായങ്ങളാണ് സി എം ഡി ആർ എഫിലേക്ക് എത്തിച്ചേർന്നിട്ട് ചേർന്നിട്ടുള്ളത്. ഒരു വലിയ ആ, ജനവിഭാഗത്തെ ബാധിക്കുന്ന, ഒട്ടേറെ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന ഒരു ദുരന്തമാണ് ഉണ്ടായത്. ഇപ്പോഴും അതിൻ്റെ ആഘാതത്തിൽ നിന്ന് ആ വയനാട്ടിലെ ജനങ്ങൾ മുക്തി പ്രാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആഘാതത്തിൻ്റെ ഈ ഈ വലിപ്പം കണക്കാക്കിക്കൊണ്ട് തന്നെ അത് അതേ രീതിയിലുള്ള ധനസഹായങ്ങളും ആ, സഹായ സഹകരണങ്ങളും മൊത്തം നമ്മുടെ സമൂഹത്തിൽ നിന്ന് വരുന്നുണ്ട്. അതോട് അതിനോടനുബന്ധമായി ഈ ചേന്ദമംഗലത്തുള്ള എക്സ് സർവീസ് അസോസിയേഷൻ നൽകിയ സംഭാവന വളരെ സ്നേഹത്തോടെ ഞാൻ സ്വീകരിക്കുകയാണ്. അതോടൊപ്പം
തന്നാലാവുന്ന വിധത്തിൽ ഒരു ലക്ഷം രൂപ, ഞങ്ങളെ അറുപത്താറ് അംഗങ്ങളാണ് മൊത്തത്തിലുള്ളത്. അതിൽ എല്ലാവരിൽ നിന്നും സമാഹരിച്ച തുകയാണ് ഇത്. കൂടാതെ വടക്കുംപുറം എക്സ് സർവീസ്മെൻ പറവൂർ ശാഖ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളാൽ കഴിയുന്നൊരു തുക ഇതിന് ചെയ്യുന്നു. ഞങ്ങൾ എക്സ് സർവീസ്മെൻ അറുപത്താറ് എന്ന് പറയുന്നത് ഫാമിലി അടക്കമാണ്. ഫാമിലി എന്ന് പറഞ്ഞാൽ.
സെക്രട്ടറി ഹരിദാസൻ, വൈസ് പ്രസിഡന്റ് വർഗീസ്, കമ്മിറ്റി അംഗം മുനീർ എന്നിവരോടൊപ്പം തഹസിൽദാരുടെ ഓഫീസിൽ നേരിട്ട് ചെന്നാണ് ചെക്ക് കൈമാറ്റം നടത്തിയത്. അൻപത്തിമൂന്ന് വിമുക്ത ഭടന്മാരും പതിമൂന്ന് വിമുക്ത ഭടന്മാരുടെ വിധവകളും അടങ്ങുന്ന എക്സ് സർവീസ്മെൻ വെൽഫെയർ സൊസൈറ്റിയുടെ ചേന്ദമംഗലം സംഘടനയിൽ നിന്ന് പിരിവെടുത്ത് സമാഹരിച്ചതാണ് സംഭാവന നൽകിയ ഒരു ലക്ഷം രൂപ. NEWS bureau, Paravur.